ഹായ്, നമസ്കാരം. ഫാസിലാണ്. നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുന്നവർ ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്ന ഒരു രീതിയാണ് വെച്ചാൽ പോട്ട് മിക്സ് റെഡിയാക്കുമ്പോൾ അമിതമായിട്ട് വളം മിക്സ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ചെടി നട്ട് പിറ്റത്തെ ആഴ്ച തന്നെ ചുവട്ടിൽ കൊണ്ടുപോയിട്ട് ആട്ടും കാഷ്ടം ഇട്ട് കൊടുക്കുക, അതേപോലെ കോഴിക്കാഷ്ടം ഇട്ട് കൊടുക്കുക, പിണ്ണാക്ക് വളങ്ങളൊക്കെ അമിതമായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ അങ്ങനെ നമ്മൾ നല്ലതെന്ന് വിചാരിച്ച് ഇട്ട് കൊടുക്കുന്ന നമുക്ക് ദോഷമാണ് കേട്ടോ. കാരണം ചെടികൾ നമ്മൾ നട്ട് കഴിഞ്ഞാൽ അതിന്റെ വേര് വളർച്ച, വേരുകൾ അത്യാവശ്യം വളർന്നു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കാര്യമായിട്ടുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ പോട്ട് മിക്സിലൊക്കെ ചെറിയ തോതിൽ മാത്രം നമ്മൾ അടിവളങ്ങൾ, ജൈവ വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് ഒരു രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കാര്യമായിട്ടുള്ള മണ്ണൊന്ന് ട്രീറ്റൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ജൈവവളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മളിങ്ങനെ അമിതമായിട്ട് കൂടുതലായിട്ട് ഇട്ട് കൊടുത്താൽ അത് മണ്ണിൽ കെട്ടിക്കിടന്നിട്ട് വേരുകൾ ചെയ്യാനോ അതിലൂടെ ചെടികൾ നശിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ. നമ്മളിപ്പോൾ അങ്ങനെ പോട്ട് മിക്സിൽ ചെറിയ തോതിൽ ജൈവവളങ്ങൾ മിക്സ് ചെയ്ത് നട്ടതിന് ശേഷം നമ്മൾ ആ ഒരു രണ്ട് മാസം എന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ രണ്ട് മാസം ഒരു ഏകദേശം പറഞ്ഞ ആ ഒരു ടൈമിലൊക്കെ നമ്മൾ ഇലകൾ കൂടി വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അതിൽ കുഴപ്പമില്ല. പക്ഷെ മണ്ണിൽ അമിതമായിട്ട് നമ്മൾ വളങ്ങൾ കൊണ്ടുപോയി ഇട്ട് കൊടുക്കരുത്. പലരും ചെയ്യുന്നതാണ്, നമ്മളെ വീട്ടിലെ കിച്ചൺ വേസ്റ്റ് ഇതൊക്കെ ഇതിൻ്റെ നേരെ ഡയറക്റ്റ് ചോട്ടിലായിട്ടാണ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കരുത്. ചെടികൾക്ക് വളങ്ങൾ ആവശ്യമുണ്ടോ എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. സ്റ്റാർട്ടിങ്ങിൽ എപ്പോഴും നമ്മൾ ആ വേര് വളർച്ച വരുന്നവരെ അമിതമായിട്ട് നമ്മൾ വളങ്ങൾ മണ്ണിൽ കൊടുക്കരുത് കേട്ടോ.